ഇന്നലത്തെ രാത്രി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പിന്നെ നമുക്ക് പരിപാടി തുടങ്ങല. ഞാൻ ബിരിയാണി വെക്കണം എന്നാട്ടോ മനസ്സിൽ വിചാരിച്ചിരുന്നത്. നെയ്ച്ചോറും കോഴി വെക്കുമ്പോൾ നമ്മളെ കൂട്ടുകാരെന്തായാലും പറയും ബിരിയാണി വെച്ചൂടെ ബാബിനിയേന്ന്. പക്ഷേ നമുക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഒരു മൂന്ന് കിലോനൊക്കെ എന്ന് പറഞ്ഞാൽ ബിരിയാണി ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. അഥവാ വെച്ച് നോക്കിയാൽ എന്തെങ്കിലും അതിന് സംഭവിച്ചാൽ അതും പണിയായി. അത് നമ്മളൊരാളെ വിരുന്ന് വിളിച്ച് കാണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എളുപ്പമുള്ളത് നെയ്ച്ചോറും കോഴിയാണ് കേട്ടോ. അപ്പോൾ അതാണ് വെക്കാനും തീരുമാനിച്ചത്. ഏ ആ ഇന്ന് ചിക്കൻ കൊണ്ടുണ്ടേ, അപ്പൊ അതിന് നന്നാക്കുക.
കോഴിയുണ്ടോ? ഏ ചിക്കനും ബിരിയാണി.
ഏ നെയ്ച്ചോറും കോഴിയും വെക്കുക. ഞങ്ങളെ ഓളെ പുതിയണ്ണും കുട്ടീനെ വിളിച്ചിക്കണ്, കല്യാണായില്ലേ, അപ്പൊ നെയ്ച്ചോറ് വെക്കുക.
ആ, ഓളെ വരാൻ പറഞ്ഞതാണ്. ആ ആ. ആ, ഒന്ന് വിളിച്ചാലേ.
ആ അപ്പോഴാണ് ഞാൻ മുറ്റം ശ്രദ്ധിച്ചത്. ഞാനവിടെ ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ഒക്കെ നന്നാക്കി ഇരിക്കുകയെന്ന് കേട്ടോ. അപ്പോഴാണ് പടച്ചോനെ വൈകുന്നേരം അയക്കണല്ലോ, ഞാൻ മുറ്റത്ത് അടിച്ചോരിയിട്ടില്ല എന്ന് മനസ്സിലായത്. മുറ്റത്തേക്ക് നോക്കിയപ്പോഴാട്ടോ അന്തം വെച്ചണത്. പിന്നെ ഒന്നും നോക്കിയില്ല, ചടപടോ പറഞ്ഞ് മുറ്റടിയും കഴിച്ച് ഞാൻ നന്നാക്കാനിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യമോള് വന്നേന്ന് കേട്ടോ. ഓള് ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് പോയേന്ന് കേട്ടോ. ഇതാ ഓളാ നേരെ പോണുണ്ടല്ലോ, അവിടെ ആ റോഡിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ട് വീടുണ്ട്, ഒരു വീടുണ്ട്. ആ വീട്ടിലത്തെ മോളെ കല്യാണമാണ് കേട്ടോ. പേര് ഐശ്വര്യ എന്നാണ് കേട്ടോ. ഐശ്വര്യനെ ഇന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങനെ വിളിക്കലുണ്ട്. കല്യാണമൊക്കെ അടുത്ത് വരുമ്പോൾ നമ്മൾ സൽക്കാരം കഴിക്കുക, എന്താ പറയുക, വിരുന്ന് വിളിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഓളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെയാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ഇതാ ചതച്ചെടുക്കാൻ കേട്ടോ. ചതക്കാൻ വേണ്ടിയിട്ട് അമ്മീമ്മക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എനിക്കെന്നാലേ സമാധാനം കിട്ടുള്ളൂ. മിക്സി ഉണ്ടായിട്ടും കാര്യമല്ല, അമ്മീമ്മക്ക് ഇങ്ങോട്ട് വന്നാൽ ചിക്കനും ഇനിയിപ്പോൾ പച്ചമീനായാലും വേണ്ടില്ല, ഞാൻ അമ്മീമ്മക്ക് കൊണ്ടുവരുള്ളൂ കേട്ടോ ചതക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇത് ഞാൻ ചതച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ അമ്മീമ്മന്ന് ഇങ്ങോട്ട് പോന്നതിന് ശേഷം ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വേറെ വാങ്ങിക്കൊണ്ടുവന്നേന്നു കേട്ടോ. ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നേന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത് കറിക്കും പൊരിക്കാനും വേണ്ടിയിട്ടുള്ള ചിക്കനില്ല, നമ്മൾ പാളുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ അപ്പം തന്നെ പോയാണ്ട് വേറെ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നു. പൊരിക്കാൻ വേണ്ടിയിട്ട് വേറെ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ചോറ് വെക്കാനുള്ള അരി സാധനങ്ങളൊക്കെ രാജുവാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ സാധനങ്ങളെല്ലാം കിട്ടിയതിന് ശേഷം ഇതാ ഞാൻ എൻ്റെ അടുക്കള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറും കോഴിയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങോട്ട് ഏറ്റെടുക്കും അടുക്കളേനെ. എനിക്കും അതുതന്നെയാണ് കേട്ടോ സന്തോഷം. കാരണം ആ ഒരു സമയത്ത് പിന്നെ എനിക്കാരും കൂടി തന്നിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, എൻ്റെ പണികളെല്ലാം ഞാൻ തന്നെ ചെയ്യും കേട്ടോ.
പിന്നെ ചിക്കൻ കറി ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ വെക്കാമെന്ന് പറഞ്ഞാണ്ട് ചിക്കൻ കറിക്കുള്ള ഉള്ളി ഇതാ വഴറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ തൈരും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിന് രാജുവാണ് കേട്ടോ തൈരൊക്കെ ഉണ്ടാക്കാൻ ആൾ. അതിക്കുള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ ഇതാ ഐശ്വര്യയും നന്നാക്കി കൊടുക്കണ്ട. അങ്ങനെ ഇതാ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടാണ്ട് ഉള്ളി നല്ലോണം വഴറ്റിയാണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ പൊരിക്കാനുള്ള കഷ്ണങ്ങൾ ചിക്കന് ഒക്കെ കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതാ നമ്മൾ ചിക്കൻ കുഴച്ചെടുക്കണമല്ലോ, മസാല ഉണ്ടാക്കണമല്ലോ. അതിക്ക് വേണ്ട വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ചതച്ച പേസ്റ്റും മുളകും പൊടി മഞ്ഞൾപ്പൊടി പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതാ കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഒരു നുള്ള് മൈദ ഉണ്ടല്ലോ അതാണ് ട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ ചെറുനാരങ്ങേൻ്റെ നീരും ഒന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക, നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ ചിക്കൻക്കുള്ള പൊടിയൊക്കെ എന്നോട് ഒരു പ്ലേറ്റിലാക്കിയിട്ട് തരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് റെഡിയാക്കി കൊടുക്കട്ടെ കേട്ടോ. അതിക്കുള്ള പൊടികളൊക്കെ പാകമാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചോറ് വെക്കാനുണ്ടാവുള്ളൂ. ചോറ് വെക്കണമെങ്കിൽ തന്നെ ചിക്കൻ കറി ആവണമല്ലോ. ആകെ ഒരു അടപ്പിലാണ് കേട്ടോ തീ കത്തിച്ച് വേവിക്കൽ. പിന്നെ പറഞ്ഞാൽ ഉള്ളത് ഗ്യാസ് മേലെ അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ അതിക്കുള്ള പൊടികളൊക്കെ നല്ലോണം യോജിപ്പിച്ചാണ്ട് ഇതാ ചിക്കൻ ഇട്ടാണ്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷം തക്കാളി ഇട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചതുണ്ടല്ലോ, ചതച്ച പേസ്റ്റ് അതൊക്കെ ചേർത്താണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടപ്പത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിനി പപ്പടം കാച്ചാനും ചിക്കൻ പൊരിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ചിക്കൻ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചു. ഇനി പപ്പടം കൂടെ കാച്ചട്ടെ കേട്ടോ. പിന്നെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചോറുണ്ണാൻ നേരത്തെ വിളിച്ചാൽ മതി ഓളേന്ന്, അതുവരെ വെറുതെ വന്നിരിക്കണ്ടല്ലോ. അങ്ങനെ അതാ ചോർക്കുള്ള വെള്ളം ഞാൻ അപ്പുറത്ത് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് ചൂടായ കഴി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെയ്ച്ചോർക്കുള്ള ഉള്ളിയൊക്കെ വാട്ടി കഴിഞ്ഞതിന് ശേഷം വെള്ളം പാകമാക്കുമ്പോൾ ആ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ സൂര്യമോളുണ്ട് കേട്ടോ അവിടെ പപ്പടം കാച്ചത് തരുമോ എന്ന് ചോദിച്ച് കാത്തിക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പപ്പടം ചൂടണുള്ളൂ, ഇത് എടുത്താൽ ചൂടുണ്ടാവും, ചൂടാറിയിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് നമുക്ക് ചിക്കൻ കറി ഒന്ന് നോക്കി നോക്കാം. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വേവായിട്ടൊന്നുമില്ല, എന്നാലും ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചോ ഇല്ലേന്നൊക്കെ നോക്കാം. അതേപോലെ തന്നെ വിറകും കൊള്ളിയൊക്കെ അതാ തീ ഇങ്ങോട്ട് കത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് വിറകൊക്കെ ഒന്ന് നീക്കി കൊടുത്തു. കണ്ടോ, ചിക്കനിൽ അധികം വെള്ളം വെച്ച് ചോദിച്ചാൽ വെള്ളമൊന്നും അധികം വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ പൊരിക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കുഴച്ച് വെച്ചേന്ന് കേട്ടോ. പക്ഷെ മുളകും പൊടി ഇതാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ എന്താ അവിടെ നിന്നോട്ടെ. ഇനി നമുക്ക് പപ്പടം കാച്ച എണ്ണ ഉണ്ട്, നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനിനി ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ചീനച്ചട്ടിയിലിട്ട് പൊരിക്കാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ കറിവേപ്പില പൊരിക്കണ സമയത്ത് കുറച്ച് അധികം കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പം നല്ല രസമാണല്ലോ അല്ലേ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെന്താ നമ്മൾ വീഡിയോയ്ക്ക് കമൻറ്റിന് റിപ്ലൈ തരാത്തേന്ന് ചോദിച്ചാൽ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. ചില സമയത്ത് നമ്മളെ ഫോണിന് ചെറിയ പ്രശ്നമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് റിപ്ലൈ തരാനും വൈകണത്. എന്തായാലും നമുക്ക് നല്ലൊരു ഫോണൊക്കെ വാങ്ങണം എന്നൊക്കെ വലിയൊരു ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മളെ വീട് പണി കഴിയട്ടെ. വീട് പണി കഴിയാതെ ഏതായാലും ഫോണുമൊക്കെ ഒന്നും നോക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് കൂട്ടുകാർ അയക്കണ കമൻറ്റൊക്കെ ഞാൻ എന്തായാലും വായിക്കലുണ്ട്, എന്തായാലും റിപ്ലൈ തരും കേട്ടോ. ഫോണിനിടയ്ക്ക് ഓരോ ചെറിയ പ്രശ്നമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ പൊരിച്ച് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പൊരിക്കാനുള്ളത് ബാക്കിയും കൂടെ പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ താ നമ്മൾ ചിക്കൻ കറി ഇവിടെ വെന്തതിന് ശേഷമാണ് ഞാൻ നെയ്ച്ചോറിനുള്ള ചെമ്പ് അടപ്പത്ത് വെച്ചത്. ആ ഒരു ചെമ്പുക്ക് ഇതാ വല്യുള്ളി ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം ഞാൻ ക്യാരറ്റ് നന്നാക്കി വെച്ചിരുന്നു. അങ്ങനെ ക്യാരറ്റും ഏലക്കായ, പട്ട, ഗ്രാമ്പൂ എന്ന് പറഞ്ഞ സംഗതികളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞില്ലേ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അവിടെ നിന്ന്. ഇനി ആ തിളച്ച വെള്ളം ഇതൊക്കെ ഒഴിച്ചാൽ നമുക്ക് ഇനി അടപ്പത്ത് വെച്ച വെള്ളം ചൂടാകോളം കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരി കഴുകി കൊണ്ടുവന്നിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അരിയൊക്കെ അവിടെ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ചധികം ചോറ് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാവിലേക്കും കണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ ഇനി ചായക്കടി ഉണ്ടാക്കാൻ വയ്യ. എന്തായാലും നെയ്ച്ചോറുണ്ടാകുമ്പോൾ അത് രസമല്ലേ. രാവിലെ നെയ്ച്ചോറ് തിന്നുകയാണെങ്കിൽ ഞങ്ങളൊക്കെ തിന്നും കേട്ടോ. ചിലവർക്ക് ചായക്കടി കിട്ടിയേ നിർബന്ധമുള്ളവരുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചായക്കടി ഉണ്ടാക്കൂല, നെയ്ച്ചോറുണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ദോശ ഉണ്ടാക്കും, വെറും ചിക്കനൊക്കെയാണ് വാങ്ങിയെങ്കിൽ. നമ്മൾ അടുക്കള കണ്ടാണ്ടൊന്നും വിചാരിക്കണ്ട, നമുക്ക് തിരക്കിൻ്റെ അങ്ങേ തലയാണ് മക്കളെ, തിരക്കാണ്. അങ്ങനെ അത് അരി കഴുകി നല്ലോണം വെള്ളം വാർത്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ അടിയിൽ ലേശം വെള്ളം നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. ഇത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുകയുള്ളൂ കേട്ടോ. അതിന് ശേഷം ആ തീയൊക്കെ ഒന്ന് കുറച്ചാണ്ട് കനലിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം അടച്ച് വെച്ച് കുറഞ്ഞൊരു വെള്ളത്തിൽ വേവിച്ചെടുക്കും. ഞാനും ബിരിയാണി ഉണ്ടാക്കാനെന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനെന്നു കേട്ടോ മനസ്സിലൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ ഞാൻ എടവണ്ണ ചെന്നാൽ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അത് പറഞ്ഞാൽ ഞങ്ങളൊരു അഞ്ച് പേർക്കുള്ളതൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് പറഞ്ഞാൽ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടാകുമ്പം ചിലപ്പോൾ പണി പാളിയാലോ എന്ന് വിചാരിച്ചാണ്ട് ഉണ്ടാക്കാതെ നിന്നതാണ് കേട്ടോ. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ. ഏതായാലും നെയ്ച്ചോറാകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല, എളുപ്പത്തിലാവും. എന്തായാലും വേവട്ടെ. അങ്ങനെ ദാ മക്കളെ ഞാൻ പിന്നെ നെയ്ച്ചോറത്തെ വെള്ളം കാണിച്ചു തരാം. വെള്ളമൊക്കെ വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് തീയൊന്നും കത്തിക്കാതെ ആ കനലിൽ കടന്ന് വേവട്ടെ എന്ന്. അപ്പോൾ ഇത്രയും വെള്ളം ഞാനതിൽ വെച്ചിട്ടുണ്ട്. അരീൻ്റെ വേവ് നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് ഇനി നല്ലോണം അമർത്തി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഉപ്പൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടാണ്ട് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം പുറത്ത് പോയി കഴുകിയാണ്ട് ഇതാ വിരുന്നുകാരീനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, വാ ചോറുണ്ണാനെന്ന്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ മോനെ വിളിച്ചേന്നു കേട്ടോ ചോറ് തിന്നാൻ. നേരത്തെ ഒക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഓന് കല്യാണം പറയാൻ വേണ്ടിയിട്ട് പോയേന്നു. അപ്പോൾ ഓന് രാവിലെ പോയതല്ല, അപ്പോൾ പോരണ നേരത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, അനക്ക് ഞാൻ രാവിലേക്കുള്ളത് എടുത്തേക്കാം, ഈ രാവിലെയെങ്കിലും തിന്ന് പോകണം, തിന്നാതെ പോകരുത് കേട്ടോ, അങ്ങനെ ആയാൽ അങ്ങനെ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാനെന്നാൽ രാ രാവിലെ വരാം, രാവിലെ തിന്നാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ ഞങ്ങൾ ഓൾക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. ഓളെ വിളിച്ചിട്ടുണ്ട്. ഓളെ വീട് ഇവിടെ അടുത്തല്ലേ. അപ്പോൾ നേരത്തെ തന്നെ വന്ന് ഇവിടെ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട്ടികളോണ്ട് പോയി വിളിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഐശ്വര്യനെ വിളിച്ചോണ്ട് ഈ ചോറും കറിയൊക്കെ ആയാലെന്നാൽ പിന്നെ ഒന്നിച്ച് നമുക്ക് തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മക്കൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൊടുത്തു, ഓൾക്കും ഒന്നിച്ച് കൊടുത്തു കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നാത്തൂൻ്റെ കുട്ടികളെ വിളിച്ചേന്നു കേട്ടോ ചോറുണ്ണാൻ വരാൻ പറഞ്ഞാണ്ട്. സൂര്യമോളെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ചിക്കൻ തിന്നൂല, പക്ഷെ ചിക്കൻ്റെ കറി കൂട്ടുന്നുണ്ട് കേട്ടോ. ചിന്നു ഇതാ ചിക്കൻ തിന്നുന്നുണ്ട്. ഓൽക്ക് രണ്ടാൾക്കും ഒരുമിച്ച് കൊടുത്തു. അമ്പിളി ഇതാ അവിടെ ഇരിക്കണം. അപ്പോൾ അവിടെ ഫോൺ ഓണാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് വോയിസൊക്കെ കുറച്ച് ഞാൻ തന്നെ വോയിസ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഓളോട് നോക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ, കുഞ്ഞാവാണ് കേട്ടോ അവളെ വിളിക്കാൻ, അങ്ങോട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓല് നോക്കി. പിന്നെ ഇതാ ചേച്ചി ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടേക്ക് വന്നത്. ചേച്ചി അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സൂര്യമോളും ചോറുണ്ട്, ചോറ് തിന്നുന്നുണ്ട്, ചിന്നും ചോറുന്നുണ്ട്. ഇവർക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറുണ്ണാൻ കേട്ടോ. അങ്ങനെ ഇതാ വിഭവങ്ങൾ പറഞ്ഞാൽ ചിക്കൻ പൊരിച്ചതും തൈരും ഉണ്ട്, പപ്പടം, അച്ചാറ്, ചിക്കൻ കറി. വിഷ്ണുവിൻ്റെ അച്ഛനിതാ ഞങ്ങൾക്ക് പറഞ്ഞാൽ ടേബിൾ ഇല്ലാത്തതുകൊണ്ട്, ടേബിൾ ഇല്ലാഞ്ഞിട്ടല്ല, ടേബിൾ പറഞ്ഞാൽ വെക്കാൻ വലിയ സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊരു ഭാഗത്ത് അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് ചോറുന്നു. ഞാനും അതേപോലെ ഇതാ ഞാൻ പ്ലേറ്റിലാണ് കേട്ടോ തിന്നണത്, സിറ്റ് ഔട്ടിൽ നിന്ന് തിന്നാണ് കേട്ടോ. എല്ലാവരും തീറ്റയും കഴിഞ്ഞതിന് ശേഷം ഞാനും ചോറിനാണ് കേട്ടോ. രാജു ഐശ്വര്യ ഉണ്ട് കേട്ടോ അവിടെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓര് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ഓളോണ്ട് ഓരോ വിശേഷങ്ങൾ, ഐശ്വര്യനോട് ഓരോ വിശേഷങ്ങളും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാനും ചോറ് തിന്നട്ടെ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ മേലെ കഴുകിയണത്. അല്ലാതെ അടുക്കളയിൽ പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാൻ കഴിയില്ല, അത്രയും അടുക്കളയിൽ പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ചോറുണ്ണാൻ നിന്നു. അങ്ങനെ ഇതാ ചോറുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നാത്തൂൻ്റെ കുട്ടികൾക്ക് ഉറക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിലേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഓൽക്ക് ആ റൂട്ടിന് പോകണം കേട്ടോ, കുറച്ചുള്ളല്ലോ പോവാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടോർച്ച് അടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇപ്പം ചോറിനണ തിരക്കാണ്. ഇനി ഓല് വീട്ടിലേക്ക് പോയി വരട്ടെ, രാത്രി യാത്രയില്ലല്ലോ. അങ്ങനെ കണ്ടോ ഉറക്കഭ്രാന്താണ് കേട്ടോ ആ കാണുന്നതൊക്കെ. അപ്പോൾ സൂര്യമോള് കുപ്പായം ഇടാത്തതുകൊണ്ടാണ് ഞാൻ ഓളെ വല്ലാതെ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ വിഷ്ണു ഇതാ അവിടെ, ഓനക്കാണെങ്കിൽ ഭയങ്കര മടിയാണ്, എന്നാലും ഓൻ വീഡിയോയിലൊക്കെ വന്ന് നിൽക്കും കേട്ടോ. അങ്ങനെ രാത്രി ഇതാ ഓല് പോവാനായി, ഓലങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. അങ്ങനെ ഓലിതാ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓല് ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഓലെ അമ്മ ഉണ്ട് അവിടെ കാത്തിട്ടുണ്ട്. ഞാനും ഓലെ കൊണ്ടാക്കാൻ പകുതി വരെ പോയിട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ മക്കളെ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വിശേഷങ്ങളും വീഡിയോ ഒക്കെ കാണുന്നവരേക്കും ടാറ്റാ ബായ്.